നമസ്കാരം. മഹാരാഷ്ട്രയിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഈയിടെ ഒരു കല്യാണക്കത്ത് കിട്ടി. കിട്ടിയത് വാട്സപ്പിൽ കൂടിയാണ്. ഇപ്പോൾ വാട്സപ്പിലൂടെ വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ അയക്കുന്നതും കല്യാണം ക്ഷണിക്കുന്നതും സാധാരണ രീതിയാണല്ലോ. ഈ മെസ്സേജിൽ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു. വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ്റെ PDF ആണെന്ന് കരുതി അദ്ദേഹം അത് ഓപ്പൺ ചെയ്തു. പിന്നെ സംഭവിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കിടന്ന ഏകദേശം 1,90,000 രൂപ നഷ്ടപ്പെട്ടു. വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ എന്ന് കരുതി അദ്ദേഹം ഓപ്പൺ ചെയ്ത ഫയൽ യഥാർത്ഥത്തിൽ ഒരു വലിയ തട്ടിപ്പിൻ്റെ ലിങ്കായിരുന്നു. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അദ്ദേഹത്തിന് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നാണ് ഈ ക്ഷണക്കത്ത് കിട്ടിയത്. മെസ്സേജിൽ സാധാരണ പോലെ കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണമുണ്ടായിരുന്നു. വധൂവരന്മാരുടെ പേരും കല്യാണ തീയതിയും വിവാഹവേദിയും എല്ലാം സാധാരണ പോലെ യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ ഈ സന്ദേശത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ സന്ദേശത്തോടൊപ്പം അറ്റാച്ച്മെൻറ്റായി വന്ന വെഡ്ഡിംഗ് കാർഡിൻ്റെ PDF എന്ന് ഒറ്റനോട്ടത്തിൽ തോന്നുന്ന ഫയലാണ് പണിപറ്റിച്ചത്. ഈ ഫയൽ യഥാർത്ഥത്തിൽ അപകടകാരിയായ ഒരു APK അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പാക്കേജ് ആയിരുന്നു. ഒറ്റ നോട്ടത്തിൽ ആർക്കും ആർക്കും യാതൊരു സംശയവും തോന്നാത്ത രീതിയിലായിരുന്നു അതുണ്ടായിരുന്നത്. നമ്മുടെ ഇര ഈ ഫയലിൽ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ അത് അദ്ദേഹത്തിൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ഫയൽ അയച്ച സൈബർ തട്ടിപ്പുകാർക്ക് അദ്ദേഹത്തിൻ്റെ ഫോണിൽ സമ്പൂർണ്ണമായ കൺട്രോൾ ലഭിക്കുകയും ചെയ്തു. ഫോണിലുണ്ടായിരുന്ന എല്ലാ സെക്യൂരിറ്റി സെറ്റിംഗ്സും ബൈപ്പാസ് ചെയ്യാൻ കഴിഞ്ഞതിനാൽ വളരെ എളുപ്പത്തിൽ തട്ടിപ്പുകാർക്ക് അദ്ദേഹത്തിൻ്റെ ബാങ്കിങ് ആപ്ലിക്കേഷൻസ് എല്ലാം യഥേഷ്ടം ആക്സസ് ചെയ്യാനും അതുവഴി അക്കൗണ്ടിലുള്ള പണം ഞൊടിയിടക്കുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യാനും കഴിഞ്ഞു. അതാണ് സംഭവിച്ചത്. ഈയിടെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇതേ രീതിയിലുള്ള തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ഗവൺമെൻറ് ഈ പുതിയ തട്ടിപ്പ് രീതിക്കെതിരെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. തട്ടിപ്പുകാർ ഓരോ ദിവസവും പുതിയ പുതിയ തട്ടിപ്പ് രീതികളുമായി രംഗത്ത് വരുമ്പോൾ നിരവധി ആളുകൾക്കാണ് അത്തരം തട്ടിപ്പുകളിൽ കുടുങ്ങി ലക്ഷക്കണക്കിന് രൂപ നഷ്ടമാവുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കും ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇത്തരം സൈബർ തട്ടിപ്പുകൾക്ക് വിധേയരാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്യുമ്പോൾ പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് വാട്സപ്പിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കൂടിയോ ലഭിക്കുന്ന ഒരു ഫയലും ശ്രദ്ധിക്കാതെ ഇൻസ്റ്റാൾ ചെയ്യരുത്. അങ്ങനെ ഏതെങ്കിലും മെസ്സേജ് അല്ലെങ്കിൽ ഫയൽ ലഭിച്ചാൽ അങ്ങേയറ്റം സൂക്ഷിച്ചും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിയും മാത്രമേ അത് തുറക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും നമ്പറുകളിൽ നിന്ന് ആരെങ്കിലും അയച്ചു തരുന്ന APK ഫയലുകൾ ഒരു കാരണവശാലും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ ഒരു APK ഫയലും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പുതുപുത്തൻ വിദ്യകളുമായി തട്ടിപ്പുകാർ നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മൾ തികച്ചും ജാഗരൂകരായിരിക്കുകയും അവരുടെ നീക്കങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് നമ്മൾ സ്വരൂപിച്ച നമ്മുടെ പണം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവർ കൈക്കലാക്കി കടന്നു കളയും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം.